Hi hello, welcome back to my YouTube channel. It's me Uma. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നോക്കണ്ട, കാരണം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ പോവാണല്ലോ, അതുകൊണ്ട് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു skin brightening face pack ആയിട്ടാണ്. നമ്മുടെ സിമ്പിളായിട്ട് വീട്ടിൽ ചോറ് വെക്കാത്ത വീടുകൾ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഒരു കഞ്ഞിവെള്ളം അവിടെ ഉണ്ടാവും. അപ്പോൾ ആ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫേസ് പാക്ക്, ക്ലെൻസർ, ടോണർ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ ലേറ്റ് ആക്കാണ്ട് വീഡിയോയിലോട്ട് കടക്കാം.
ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്ലെൻസറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളം വെച്ച് നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത് നന്നായിട്ട് കഴുകി കളഞ്ഞില്ല എങ്കിൽ ഈ അരിയിലുള്ള അഴുക്ക് നമ്മളെ സ്കിന്നിലേക്കാണ് പിന്നെയും എത്തുക. അതുകൊണ്ട് നന്നായിട്ട് അരി വൃത്തിയാക്കി കഴുകിയിട്ട് മാത്രമേ നമ്മൾ ഫേസ് പാക്കിലേക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് ഈ അരി വൃത്തിയായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അരി കഴുകിയതും കാണിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളം എടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വെള്ളം മാത്രം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കഞ്ഞിവെള്ളം കിട്ടി. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ നമ്മുടെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും അളവിൽ കഞ്ഞിവെള്ളം എടുക്കാം. എന്നിട്ട് അതിലേക്ക് റോ മിൽക്കാണ് ആഡ് ചെയ്യേണ്ടത്. അതായത് കാച്ചാത്ത പാലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. റോ മിൽക്കിന് നമ്മുടെ skin നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് റോ മിൽക്ക് അലർജി ഉണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്താൽ മതി.
ഫസ്റ്റ് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ക്ലെൻസറാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് പാലാണ്, റോ മിൽക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതായത് കാച്ചാത്ത പാലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ഫേസിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. പാലിന് ഓൾറെഡി ഒരു ക്ലെൻസിങ് പ്രോപ്പർട്ടിയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കഞ്ഞിവെള്ളം കൂടി ആഡ് ചെയ്യുമ്പോൾ കൂടുതൽ നമ്മുടെ സ്കിന്നിലുള്ള ഡേർട്സും അത് കൂടുതൽ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ഡേർട്സും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ ഈ ഒരു ക്ലെൻസർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. ഇത് നമുക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു കോട്ടണിൽ ഇത് ഡിപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താലും മതി. നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് കിട്ടുക കൈ കൊണ്ട് തന്നെ ആയിരിക്കും. അതാകുമ്പോൾ സ്മൂത്തായിട്ട് നമുക്ക് ഫുൾ അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ കൈ കൊണ്ട് നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഹാൻഡ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ കയ്യിലുള്ള ഡേർട്സ് ഒക്കെ നമ്മുടെ സ്കിന്നിലേക്കാണ് എത്തുക. അതുകൊണ്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൈ വെച്ചിട്ട് അപ്ലൈ ചെയ്യുക.
ഈ ഒരു ക്ലെൻസർ നമുക്ക് ഡെയിലി മോർണിംഗ് നമ്മൾ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ക്ലെൻസ് ആവും, നന്നായിട്ട് ബ്രൈറ്റൻ ആവും കേട്ടോ. കാരണം അത്രയും നല്ലൊരു ക്ലെൻസറാണ് ഈ പാല് എന്ന് പറയുന്നത്. വെറും പാല് മാത്രം യൂസ് ചെയ്തിട്ട് നമുക്കിത് ക്ലെൻസ് ചെയ്യാവുന്നതാണ് നമ്മുടെ സ്കിന്നിലേക്ക്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അലർജി ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യണേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇപ്പോൾ നന്നായിട്ട് ഞാൻ എൻ്റെ സ്കിന്നിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവുന്നുണ്ടാവും. നന്നായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ക്ലീൻ ആയൊരു ഫീൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം.
അടുത്തത് നമ്മൾ ഫേസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ബാക്കി വന്നിട്ടുള്ള അരിയും നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ലും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, നിങ്ങളിപ്പോൾ ബോയ്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇതാണ്. ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് ഡ്രൈ ആക്കാൻ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുകയാണ്. ഈ ഒരു നനഞ്ഞ ഫേസ് തന്നെ ഞാനിത് അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്തിട്ടുള്ളത് കൂടുതൽ തിക്കിലൊന്നല്ല, കൂടുതൽ തിക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ തിക്കായിട്ട് അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ ഉണങ്ങാൻ ഡ്രൈ ആവാൻ കുറച്ച് ടൈം എടുക്കും. സോ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്തിട്ടാൽ മതി. ഇനി ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്, അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ കംപ്ലീറ്റ്ലി ഒന്നും കൂടെ വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഒന്ന് കഴുകി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. നന്നായിട്ട് skin എൻ്റെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴുത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗത്ത് ഇന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഭാഗത്തൊന്നും അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഡിഫറൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നന്നായിട്ട് എൻ്റെ skin ബ്രൈറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇതാ നെറ്റിലുള്ള ടാനൊക്കെ റിമൂവ് ചെയ്യാനും പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ മൗത്തിന് ചുറ്റുമുള്ള ഡാർക്ക്നെസ് ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിന് ചുറ്റും നന്നായിട്ട് ഡാർക്കനായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചൊന്ന് വൈറ്റനായിട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു പാക്ക് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ skin ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റും, ഷുവറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആ ഒരു ഡിഫറൻസ്.
ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ കുറച്ചും കൂടെ ഡാർക്കനായിരുന്നു എൻ്റെ skin ഉണ്ടായിരുന്നത്. ഇപ്പം നന്നായിട്ട് ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ആയിട്ടുണ്ട്. നമ്മൾ അലോവേര ജെല്ല് യൂസ് ചെയ്തുകൊണ്ട് എന്തായാലും ഒരു ഗ്ലോ കിട്ടും നമ്മുടെ സ്കിന്നിന്. പിന്നെ നമ്മളെന്താ കഞ്ഞിവെള്ളം ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റാർച്ച് നമ്മുടെ സ്കിന്നിന് അത്രയും ബ്രൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. എല്ലാവരും മസ്റ്റായിട്ട് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ഉമ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. പിന്നെ അടുത്തുള്ള കുഞ്ഞു നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക്, അതായത് എൻ്റെ ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് subscribe ചെയ്ത് support ചെയ്യുക. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരെ ഒക്കെ then.